Welcome to See with Elisa. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ Thrissur elsi എന്ന് പറയുന്ന നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആക്ട്രസിന്റെ ഒപ്പമാണ്. ആൻറ്റി, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
Thank you.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, അങ്ങനെയൊക്കെ പോണു.
ഇന്ന് ഇപ്പൊ ക്രിസ്മസ് ആയിട്ടുള്ള വെക്കേഷൻ വന്നു.
ക്രിസ്മസ് ആ ക്രിസ്മസിന് വേണ്ടി മാത്രമല്ല, അവിടെ നിന്ന് ഒഴിവ് കിട്ടുമ്പോൾ ചിലപ്പോൾ ദിവസങ്ങൾ കുറച്ച് കൂടുതൽ കിട്ടുമ്പോൾ ഞാൻ വരും, തൃശ്ശൂർക്ക് വരും.
അല്ല, ആ തൃശ്ശൂർക്ക് വരും.
ഇവിടെ ഒരു ആറേഴ് ദിവസമൊക്കെ ഇവിടെ നിൽക്കും.
ഉം.
ചിലപ്പോൾ നാല് ദിവസമാവും.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പോകും. അപ്പം അത് എന്ന് രാത്രി പോകണം ശരിക്കും തിരുവനന്തപുരത്ത്.
അ- ആണോ? ആ ആ
അന്ന് നാളെ മറ്റന്നാൾ അവിടെ വർക്കാണ്.
ആ.
അപ്പോൾ രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ വണ്ടി വരും, സ്ഥലം വിടും.
അപ്പൊ ഇത്തവണ ഞാൻ കൃത്യ ദിവസത്തിന് ആന്റിനെ ഓടിച്ചിട്ട് പിടിച്ചു.
അത് പിടിച്ച് തന്നെയാണ്, ഓടിച്ചിട്ട് പിടിക്കാന്ന് കേട്ടിട്ടുണ്ട്.
ആ, അതാണ്, അത് തന്നെ.
അതാണ് എന്നും എന്നും വിളിച്ചോണ്ടിരിക്കല്ലേ.
ഇതറിയായിരുന്നു, ഇത് ഞങ്ങൾ ക്രിസ്മസ് ആണ്, എന്തായാലും വരാൻ സാധ്യതയുണ്ട്.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ആ കുറേ നാളായില്ലേ വിളിക്കാൻ തുടങ്ങിയിട്ട്, സാരമില്ല, ഇന്നിപ്പോൾ എനിക്ക് വൈകിട്ടല്ലേ പോകണ്ടുള്ളൂ, അപ്പം എന്തായാലും കൊടുക്കാം എന്ന് വിചാരിച്ചു.
ഏ, കൊടുക്കാം, ആ കൊടുക്കാന്ന് വിചാരിച്ചു. ഓ, ഞാൻ എനിക്ക് ഉണ്ടാവും ഭാഗ്യം. ഞാൻ വായിച്ചിട്ടുള്ളൊരു അറിവാണ് ആന്റീനെ രാമു കാര്യാട്ട് സാറാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നെന്നുള്ളത്.
ആ അത് രാമകാര്യമായിട്ടല്ല, ശരിക്കും പറഞ്ഞാലേ ഞാൻ ഏറ്റവും ആദ്യം അഭിനയിച്ചത് കാൽപ്പാടുകൾ എന്നൊരു സിനിമയുണ്ട്.
ആ ഓ
അതായത് മറ്റേ ശ്രീനാരായണ ഗുരുസ്വാമിനെയൊക്കെ പറ്റിയിട്ട് ഉള്ള ഒരു സിനിമയാണത്. അതിൽ നസീർ സാറിൻ്റെ അനിയനാണ് അതിൽ അഭിനയിക്കുന്നത്. അനിയനും ശാന്തി എന്ന് പറഞ്ഞൊരു നടി, അവരൊക്കെയാണ് അതിൽ, സുകുമാരി ചേച്ചി, അവരൊക്കെ ഉണ്ട്.
ആ
കാൽപ്പാടുകൾ, K S Antony director.
ഓ ആ
Yesudas ആദ്യമായിട്ട് പാടിയ ഒരു സിനിമയാണ് കാൽപ്പാടുകൾ.
ആഹാ ആ
അങ്ങനെ ആ അതിലാണ് ഞാൻ അഭിനയിച്ച് അഭിനയിച്ചു കുറച്ച് അത്ര വലിയ കഥാപാത്രമൊന്നുമല്ല, ഒരു ചെറിയ ചെറിയൊരു പാട്ടിൻ്റെ സീൻ. അന്ന് ചെറുപ്പമല്ലേ, ഒരു പത്ത് പതിനാറ് അങ്ങനെയൊക്കെ കാണുള്ളൂ, പതിനാറോ പതിനേഴ് വയസ്സ് കാണുമായിരിക്കും.
എത്ര വയസ്സ്? ആ ആ
അങ്ങനെ പിന്നെ ആ പാട്ടിൻ്റെ സീനിൽ അതുപോലെ മറ്റേ ഒരു നമ്പൂരി വരുമ്പോൾ പിന്നെ വരമ്പത്തുനിന്ന് മാറി നിൽക്കുക, നമ്പൂരിമാരൊക്കെ പണ്ട് വരുമ്പോൾ നമ്മൾ നിൽക്കാൻ പാടില്ലല്ലോ, അപ്പോൾ മാറി നിൽക്കുക, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സീനൊക്കെ ആയിരുന്നു അതിലഭിനയിച്ചപ്പോൾ.
ഉം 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 അതെ, ആ മാറിക്കൊടുക്കണം. ഉം.
അഭിനയിച്ചു എന്ന് പറയാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ, എങ്കിലും സിനിമയുടെ ക്യാമറ ആദ്യമായിട്ട് കണ്ടത് കാൽപ്പാടുകളാണ്.
ഓ
അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് രാമകാര്യാട്ടിൻ്റെ പടം വരുന്നത്. അത് ഞാൻ നാടകമൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശോഭന പരമേശ്വരൻ നായരാണ് പ്രൊഡ്യൂസർ.
ആ
പുള്ളി നാടകങ്ങൾ കാണാറുണ്ട്. അങ്ങനെ കാര്യമായിട്ട് സാറിനോട് പറഞ്ഞിട്ട് എന്നെ എനിക്ക് നല്ലൊരു കഥാപാത്രം അമ്മ അമ്മയായിട്ടാണ്.
അത്ര വയസ്സില്
അമ്മ ആ ഞാൻ ചെറുപ്പത്തിൽ തന്നെ അമ്മയായിട്ടാണ് അഭിനയിച്ചിരുന്നത്.
Thrissur elsi എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഊഹിക്കാൻ പറ്റുമോ?
ഞാൻ പറയാം, ഒന്ന് മറ്റേ ഹരിഹര നഗർ അല്ലേ,
ഉം. ആ അതെ. പിന്നെ ഒന്ന് ഏതായിരിക്കും?
പിന്നെ ഒന്ന് എനിക്ക് ഏതാ, ആ ഗോഡ് ഫാദർ, ആ
ഗോഡ് ഫാദർ. ഗോഡ് ഫാദർ. ഇത് ഇൻ ഹരിഹർ നഗറിൽ അഭിനയിച്ചല്ലോ, ഏ മുകേഷ് ചേട്ടൻ്റെ അമ്മയായിട്ടല്ലേ?
ആ മുകേഷിൻ്റെ അമ്മയായിട്ട്.
അമ്മ.
അതാ സീനിൽ അവർ പാട്ട് പാടില്ലേ, ഇതാണ് ഏകാന്ത ചന്ദ്രിക.
ആ ഏകാന്തം ചന്ദ്രിക.
അത് പാടി കേൾക്കുമ്പോഴാണ് ഞാൻ വരുന്നത്.
അതെ,
ഞാൻ വന്ന് അവരെ ഞാൻ വഴക്ക് പറഞ്ഞു, ഞാൻ തിരിച്ചു പോണു. ആ പോയി കഴിയുമ്പോൾ ജഗദീഷ് മുകേഷിനോട് പറയുന്നുണ്ട്, എന്ത് വെറുതെ അല്ലടാ നിൻ്റെ അപ്പൻ നാട്ടിൽ വരാത്തെ.
ഇവരെ കൊണ്ട് മടുത്തിട്ടാണെന്ന്
അത് തന്നെ.
എല്ലാരും അത് മറന്നു പോവില്ലല്ലേ സിനിമയില്. ആന്റിനെ ഓർത്തിരിക്കണ ഒരു അതൊരു സീ
അതെന്നെ കാണുമ്പോഴൊക്കെ ചിലർ പറയാറുണ്ടത് അങ്ങനെ.
ആണോ?
ആ അപ്പം ഞാൻ നോക്കും, അപ്പം എനിക്ക് മനസ്സിലാവും അത് പടം കണ്ട് പറയണതല്ലേ.
ആ കണ്ടു പറയണതാ. അതെ, പണ്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ട് ഇന്നത്തെ പോലത്തെ സിനിമയുടെ വിജയം ആഘോഷിക്കല് അല്ലെങ്കിൽ പ്രൊമോഷന് പോവുക അതൊന്നും ഇല്ലല്ലോ പണ്ട്.
ആ വിജയാഘോഷിക്കലുണ്ട്.
ഉണ്ട്.
നൂറ് നൂറ് ഈ നാട് സിനിമ, ഈ നാടൊക്കെ നൂറ് കവിഞ്ഞ് നൂറോ നൂറ്റി ഇരുപത്തഞ്ച് അത്രയൊക്കെ ആയി.
ആ ആ ആ
അപ്പോഴൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ, പിന്നെ കൊച്ചിയിൽ വെച്ചിട്ട് അതിൻ്റെ ഫങ്ഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിനൊക്കെ കൂടിയിട്ടുണ്ട്.
ഉം ഉണ്ടായിട്ടുണ്ട്. ആ
അതേപോലെ വേറെ കുറേ പടങ്ങൾ പിന്നെ
ഉണ്ട്. ആ പ്രൊമോഷന് പോക്കില്ല അല്ലേ?
അത് അത് വന്ന് ഇല്ലാത്തൊരു കേസാണ്.
അതില്ല, കേസാണ്.
ഇപ്പോഴത് ധാരാളം ഉണ്ട് താനും.
ആ അത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന് ആക്റ്റീവായി പിന്നെയാണ് അതൊക്കെ തുടങ്ങുന്നത്.
അതെ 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 അതെ.
ആൻറ്റി നസീർ സാറിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടില്ലേ?
ആ മനസ്സിലാണ്ട.
അത് എത്ര വയസ്സിലാ?
അതിപ്പോൾ എനിക്കൊരു പത്ത് മുപ്പത്തഞ്ചോ വയസ്സോ മറ്റോ കാണും.
കാണും.
മുപ്പത്തഞ്ചോ മുപ്പത്താറോ പ്രായമുണ്ട്.
നസീർ സാറിന് പക്ഷെ അതിനും കൂടുതൽ പ്രായം ഉണ്ടാവുമല്ലോ.
ഒരുപാട് പ്രായമുണ്ട്. അദ്ദേഹം ഞങ്ങളെ അഭിനയിക്കുന്ന സമയത്ത് എ വി എൻ സ്റ്റുഡിയോയിലായിരുന്നു ചെന്നൈയിൽ.
ഉം. ആ
അപ്പോൾ അഭിനയിക്കുമ്പോൾ ആളുകൾ കാണാനൊക്കെ അപ്പുറത്ത് ഫ്ലോറിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ കാണാനൊക്കെ വരുവേ.
ഉം.
അപ്പോൾ അദ്ദേഹം പറയും ഇങ്ങനെ, അതേ ഇതിപ്പോൾ എൻ്റെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്, പക്ഷെ എൻ്റെ അമ്മയാവാനുള്ള പ്രായമൊന്നും ഇല്ല കേട്ടോ, മകളുടെ മകളാവാനുള്ള പ്രായമേ ഉള്ളൂ ശരിക്ക്, പക്ഷെ എന്നാലും അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്.
ഉം. ഉം. ആ
ഈ വിഗും ആ മേക്കപ്പൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ആൾ ചെറുപ്പമാണ് എന്ന് നസീർ സാറ് തന്നെ മറ്റുള്ളവരോട് പരിചയം പരിചയപ്പെടുത്തും.
ഓ
നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യൻ.
ഓ
വട്ട് അന്ന് ഈ കാരൻ എന്താണ് കാരവാനൊന്നും ഇല്ലല്ലോ, ചെയറുകളിങ്ങനെ ചുറ്റുമിടും.
കേരള ഇല്ല. ആ
ശ്രീവിദ്യയാണ് അതിൽ മരുമകളായിട്ട് അഭിനയിക്കുന്നത്.
ആ
അപ്പോൾ ശ്രീവിദ്യ അവിടെ ഇരിക്കും, ഇപ്പുറത്ത് ഞങ്ങൾ ഞാനിരിക്കും.
ആ
ശോഭന, അതായത് ചെമ്പരത്തി, ആ ആ ശോഭന അവർ അവിടെ അതിന് മോളായിട്ട് ഇരിക്കും.
ആ ആ ശോഭന. ആ മനസ്സിലായി. ആ ആ
അങ്ങനെ ഞങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെ നസീർ സാർ അവിടെ ഇരിക്കും, ഒക്കെ ചുറ്റുവട്ടിരുന്ന് കഥകളും വർത്തമാനങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയും.
ഉം. പറയൂ.
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നൊരു നാല് മണി അഞ്ച് നാലര ആകുമ്പോൾ ചായ ചായയും അത്യാവശ്യം കഴിക്കാനുള്ളത് കൊണ്ടുവരും.
ആ കഴിക്കാനുള്ള
അത് വരും, കൊണ്ടുവരുമ്പോൾ അവരോട് പറയും ഞങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉള്ളത് കൊണ്ടുവരണമെന്ന് പറയും.
ഓ
അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾക്കൊക്കെ തരും. കടല പുഴുങ്ങിയതൊക്കെയാണ് കേട്ടോ മെയിൻ.
ആണോ?
ഇതെൻ്റെ ബ്രദറ് ജോസ്,
ആ ജോസ്. അതാണ് നമ്മള് വീടിന്റെ ഞങ്ങള് ഇങ്ങോട്ട് വന്നപ്പോ ജോസ് പൈനാടത്തെന്ന് കണ്ടു.
ആ
കണ്ടില്ലേ?
കണ്ടു. ആ അല്ല ഞങ്ങളാണ്.
ആങ്ങളെയാണ്, ഇളയ ആങ്ങളെയാണ്. എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഇത് ഇത് ശരിക്കും പറഞ്ഞ തറവാട് വീട് പോലെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ആയിരുന്നത്.
ആ ആ
എൻ്റെയും ഞാൻ ആങ്ങളയുടെയും പേരായിരുന്നു ഇതിൽ.
ഓ
അപ്പോൾ ഇപ്പോൾ അവർ പിള്ളേരൊക്കെ വലുതായില്ലേ,
വലുതായില്ലേ? ഇനിയിപ്പോൾ അതിനിടയിൽ
ആ
പിള്ളേരൊക്കെ മക്കളൊക്കെ വലുതായപ്പോൾ ഇനി എങ്ങനെയാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല.
നമ്മൾ തട്ടിപ്പോണേലും മുന്നേ പാർട്ടിഷൻ
അപ്പോൾ അതുകൊണ്ട് രണ്ടാക്കി.
ഓ പുതിയ വീട് വെക്കുവാണെങ്കിൽ
അങ്ങനെയാണ് ഇപ്പോൾ അവിടെ അവർ വീട് പണിയണു, ഇവിടെ അവർ.
അങ്ങനെ വെക്കാൻ പോകണം.
അങ്കിൾ എന്തായിട്ടാണ് വർക്ക് ചെയ്തോ?
ഞാൻ പുറത്തായിരുന്നു കുറേ കാലം.
ആ,
ആ ദുബായിലായിരുന്നു.
ഗൾഫിലായിരുന്നു, സൗദി അറേബ്യയിൽ.
ദുബായിലായിരുന്നു.
പിന്നെ
ഇതിൻ്റെ ഇടയിൽ എപ്പോഴാണ് ആൻറ്റി സീരിയലിലോട്ട് കയറി വന്നത്?
അത് സിനിമകൾ ഒരുവിധമൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെയാണ് സീരിയലിലും കയറിയത്.
ആ,
തുടക്കം തൊട്ട് ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ തുടക്കകാലത്തേ തൊട്ട് ഞാൻ സീരിയലിൽ അഭിനയിച്ചിരിക്കുന്നു.
അതിനകത്തുണ്ട്. ആ,
അത് പിന്നെ ഫസ്റ്റൊക്കെ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് അത്രയും അങ്ങോട്ട് ഓർമ്മ പോരാ.
പിടുത്തം കിട്ടണില്ല ഇപ്പോൾ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവിടെ തൃശ്ശൂർ ജ്ഞാനശീലൻ സംവിധാനം ചെയ്യുന്ന എറണാകുളത്ത് യന്ത്ര മീഡിയ ഉണ്ടായിരുന്നു ഒരു ഇത് കമ്പനി.
ഉം. ഓ, ആ ആ
അതിലവരുടെ നാടകങ്ങൾ സീരിയലുകൾ കുറേ ഉണ്ട്.
ഓ,
അതിൽ ഞാൻ ചെയ്തിരുന്നു. അവർ ആ സീരിയലുകളൊക്കെ ചെയ്യുന്നത് ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ടാണ് ചെയ്തിരുന്നത്.
അപ്പൊ ഏഷ്യാനെറ്റിന്റെ ആദ്യം മുതലുള്ള സ്റ്റാറാണ് ആൻറ്റി.
ഞാൻ ഫസ്റ്റ് തൊട്ടേ ഉണ്ട് ഏഷ്യാനെറ്റിൽ, സത്യം പറഞ്ഞു. പിന്നെ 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 ഏഷ്യാനെറ്റുകാരൊക്കെ മറന്ന് നമ്മളെ വിളിക്കാണ്ടായി. ഇപ്പോൾ പുതിയ പുതിയ ആളുകളാണല്ലോ ഒക്കെ.
അതെ അതെ.
മറ്റേത് അവരുടെ ഫങ്ഷൻ വന്ന് എന്നെ വിളിക്കാറുണ്ട് പണ്ട്.
ആ ആ, ഇപ്പൊ ഇല്ല.
ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പൊക്കെ പുതിയ പുതിയ ആൾക്കാരെയല്ലേ അവർക്കൊക്കെ നോട്ടം.
ഉം.
അത് കാരണം അതൊരു പ്രശ്നമല്ല. നമുക്ക് കാർഡ് വരും, വരാം.
ആ,
അപ്പം നമ്മൾ ഫങ്ഷന് പോകാറുണ്ട് അതൊക്കെയുള്ള.
ഉണ്ട്. ആ
പിന്നെ അത് അത് നാടകങ്ങൾ ഏതൊക്കെ സീരിയലാണെന്ന് ചോദിച്ചാൽ പിന്നെ സ്നേഹാഞ്ജലി ഫസ്റ്റ് സീരിയൽ.
ഉം. ഉം. ഉം.
മറ്റേ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജ്ഞാനശീലൻ്റെ സീരിയൽ യന്ത്രയുടെ.
സീരിയല്. ആ,
പിന്നെ മിന്നുകെട്ട്, അതിലൊക്കെ ഉണ്ടായിരുന്നു.
മിന്നുകെട്ട്. ആ, അതൊക്കെ ഭയങ്കര പോപ്പുലർ ആയിരുന്നു അല്ലേ?
അത് ഒരുപാട് ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് മറ്റേ എപ്പിസോഡ് ഓടിയതാണ്.
ആ
നല്ല സീരിയലുമായിരുന്നു.
ആ, സീരിയലായിരുന്നു.
പിന്നെ ശ്രീരാമൻ ശ്രീദേവി, അതിലും നമ്മുടെ കൃഷ്ണകുമാറുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുള്ള ആ അഹാനയുടെയൊക്കെ അതിലുണ്ടായിരുന്നു കൃഷ്ണകുമാർ, നായകനായിരുന്നു അതിൽ.
ഉം. ഓ ഹോ ഹോ, ആ ആ, അതെ, നമ്മുടെ അഹാനയുടെയൊക്കെ ആ അച്ഛൻ. ആ ആ ആ ആ,
അങ്ങനെ അത് അന്ന് ആ ടൈമിൽ മറ്റേ വൈഫിനെയും കൊണ്ടുവന്നിട്ടുണ്ട് അവിടെ.
അതെ.
അങ്ങനെ എനിക്കറിയാം അവരെ.
ആ ആഹാ.
അങ്ങനെ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ സൂര്യയിലേക്ക് കയറി. സൂര്യയുടെ കുറേ സീരിയലുകൾ.
ഉം.
പിന്നെ പിന്നെ സീ പത്തിരുന്നൂറ്റി അമ്പത് സീരിയലുകളോളം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കാതോട് കാതോരം.
ഇപ്പം കാതോട് കാതോരം ഏഷ്യാനെറ്റിൽ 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 ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നൊരു സീരിയലത് ഏഷ്യാനെറ്റിൽ.
അത് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിലാണോ? ഏഷ്യാനെറ്റിലാണ്. ആ, അതെ. ആഹാ. ഒരുപാട് നാളായി സിനിമയിലുണ്ട്, ഏ, ഉം, നാടകത്തിലുണ്ട്, ആ, കഴിവുമുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെതായ രീതിയിലൊരു ഒരവസരങ്ങൾ പലതും എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊരു സങ്കടം തോന്നും.
തോന്നിയിട്ടുണ്ട്, അത് ധാരാളം തോന്നിയിട്ടുണ്ട്. മാനസികമായിട്ട് എനിക്ക് വേദനയും തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം നാടകത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
നാടകത്തിലൊക്കെ ഞാൻ ചെയ്യാത്ത കഥാപാത്രങ്ങളില്ല. അതൊക്കെ ഞാൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുമുണ്ട്.
ഉം.
എനിക്ക് അതിനുള്ള ഇഷ്ടം പോലെ കയ്യടിയും കിട്ടിയിട്ടുണ്ട്, അതിനുള്ള അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. നാടകത്തിന് നല്ല നടിക്കുള്ള അവാർഡ് കേരള സംഗീത അക്കാദമിയുടെ, പിന്നെ കേരള ട്രാൻസ്പോർട്ട് കോമ്പറ്റീഷൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അതിന് നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, വിഷക്കാറ്റെന്ന് പറഞ്ഞു.
ഉം. ഉം.
നാടകങ്ങൾക്ക് എനിക്ക് കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
പക്ഷേ നമുക്ക് നാടകത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, നല്ല വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നതൊക്കെ.
ഉം.
നായികയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ എന്തായാലും ആവുമല്ലോ.
ഉം. പിന്നെ ആ
പിന്നെ സിനിമയിൽ ചെറിയ ചെറിയ വേഷം, പിന്നെ കുറേ നല്ല വേഷങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ ഉം.
എന്നാലും ഞാൻ തൃപ്തിയല്ല.
സങ്കടം തോന്നിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, പക്ഷെ അത് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം എനിക്കുണ്ട്. ഇനി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സമയങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
പിന്നെ അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, പിന്നിലൊരാൾ വേണം.
അതെ.
നമുക്ക് പിന്നിലൊരാളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാമായിരുന്നു. ആരുമില്ല, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആന്റി ആരോടെങ്കിലും ഇങ്ങനെ അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ടോ?
ഞാനില്ല, ചോദിച്ചിട്ടില്ല. ചിലവരോട് ഞാൻ ചില പ്രൊഡക്ഷൻ മാനേജർമാരെയോ അല്ലെങ്കിൽ ആരെങ്കിലും ചിലപ്പോൾ അതെനിക്ക് ആ ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഉം. കാണുമ്പോഴൊക്കെ. ഉം.
നമുക്ക് പലപ്പോഴും നമ്മളെ ഓർമ്മയില്ലാത്തവരുണ്ടാവും.
ഉം.
സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ അതാ, പുതിയത് പുതിയത് വരുമ്പോൾ പഴയതിങ്ങനെ മറ.
ഉം.
അപ്പം നമ്മളൊരു ഓർമ്മപ്പെടുത്തൽ ഞാൻ ചെയ്യാറുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ അവർ ആ ശരിയാണല്ലോ ചേച്ചി, എന്നാൽ അതിന് ചേച്ചി ആ ശരി ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങനെ വിളിക്കാറുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട്
അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ കിട്ടട്ടെ ആന്റിക്ക്. ആന്റിയുടെ ആഗ്രഹം അവസാനം വരെ അഭിനയിക്കുക എന്നുള്ളതാണല്ലോ. ആന്റിക്കത് ഒരുപാട് ഇഷ്ടമാണത്.
അതെ അതെ, അതാണ് എൻ്റെ ആഗ്രഹം, അതാണ്.
അതെ, അപ്പൊ അതുപോലെ തന്നെ വരാനും എന്നാലേ ഞങ്ങൾക്കും കാണാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആന്റിക്ക് ഒരുപാട് വേഷങ്ങൾ കിട്ടട്ടെ, ഞ- ഞങ്ങൾക്കങ്ങനെ കാണാൻ പറ്റട്ടെ, നല്ലൊരു വർഷമായിരിക്കട്ടെ. അപ്പൊ Happy new year.
ആയിരിക്കട്ടെ. Okay, same to same to കേട്ടോ.
അതെ, thank you, thank you.
പിന്നെ വന്നതിലും ഇങ്ങനൊരു ഇത് എടുത്തതിലും ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റിയതിലും എനിക്ക് വളരെയധികം നന്ദി, സ്നേഹവും എല്ലാം ഞാൻ പറയും.
ഞങ്ങൾക്ക് thank you, thank you aunty. ഞാനൊരു മാറ്റം. Thank you.